സ്റ്റേറ്റ് ഹൈവേയിലേക്ക് നടന്നു പോകാവുന്ന ദൂരത്തിനുള്ളിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാനാവുന്ന മൂന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളുടെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ മൂന്ന് സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തായി രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ഒരു കിലോമീറ്റർ അരികിലുമായി മൂന്ന് പോയിൻറ്റ് അഞ്ച് CENT ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് ATTACHED ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ മൂന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളും പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. മുൻപേ സൂചിപ്പിച്ചതുപോലെ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ഒരു കിലോമീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏഴ് കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് ഒൻപത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററുമാണ് ഈ വീടുകളിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. അഞ്ചു മീറ്ററോളം വീതിയുള്ള പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജായും നാല് മീറ്റർ വീതിയുള്ള ഇന്റർലോക്ക് പാകിയ മനോഹരമായിട്ടുള്ള വഴികളുടെ മുൻഭാഗത്തായിട്ടുമാണ് ഈ മൂന്ന് വീടുകളും അണിനിരത്തിയിരിക്കുന്നത്. ഇതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെടും മുൻപേ തന്നെ ഒരു വീട് സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞിട്ടുണ്ട്. മനോഹരമായി ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകി ഡിസൈൻ ചെയ്തിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ ചുവരിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വലിയൊരു കാർ പോർച്ചിലേക്കാണ്. വലിയൊരു എസ് യു വി തന്നെ നമുക്ക് ഈ ഭാഗത്ത് പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടുകളുടെ പ്രധാന ജലസ്രോതസ് ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. ഹൗസ് പ്ലോട്ടുകൾ, കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ, വില്ല കമ്മ്യൂണിറ്റികൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസുകൾ എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളുമായി ബന്ധപ്പെടുക. താങ്കളുടെ ഒരു വസ്തു പരസ്യ ചാർജുകൾ ഏതുമില്ലാതെ പരസ്യം ചെയ്യുന്നതിന് ഞങ്ങളുമായി ബന്ധപ്പെടാനാവുന്നതാണ്.
അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കിനി ഈ മനോഹര വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലാം. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് മഹാഗണിയും ആഞ്ഞിലിയുമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വീടുകൾ അന്വേഷിക്കുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നം ബസ് സ്റ്റോപ്പിൽ നിന്നെല്ലാം വളരെ ദൂരത്തായിട്ടായിരിക്കും അത്തരം വീടുകൾ നമുക്ക് ലഭ്യമാവുക. എന്നാൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ ദൂരത്തിലായിട്ടാണ് ഈ ഗംഭീര ഭവനങ്ങൾ പണിതുയർത്തിയിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി നീളമേറിയ ഒരു സിറ്റൗട്ടാണ് ലഭിക്കുക. മൂന്നോ നാലോ പേർക്ക് ഇരിക്കാനാവുന്ന ഈ സിറ്റൗട്ടിന് അഭിമുഖമായി ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറാണ് നൽകിയിട്ടുള്ളത്. ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വലിയ ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിൽ ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നൽകിയിട്ടുണ്ട്. ലെങ്തി ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് മുൻഭാഗത്തെ ഭിത്തിയിലായി മനോഹരമായിട്ടുള്ളൊരു ടി വി യൂണിറ്റും മൾട്ടിവുഡിൽ തീർത്ത് സംവിധാനിച്ചിരിക്കുന്നു. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വലിയ രീതിയിലുള്ള ഒരു ഹാളായിട്ടാണ് നമുക്കിവിടം അനുഭവവേദ്യമാവുക. ഏകദേശം പത്തോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വലിയൊരു ഡൈനിങ് ടേബിളിനെ ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായിട്ടാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിട്ടുള്ള ഈ ഭാഗത്ത് നിന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഈ സ്റ്റെയറിന് താഴ്ഭാഗത്തായി അണിയിച്ചൊരുക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു ചെറിയ ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നമ്മെ കാത്തിരിക്കുന്നുണ്ട്. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ധാരാളം സ്റ്റോറേജ് സ്പേസുകളോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകളാണ് മൾട്ടിവുഡിൽ തീർത്ത് നമുക്കിവിടെ സൗകര്യപ്പെടുത്തി നൽകിയിട്ടുള്ളത്. കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഷീറ്റ് മേഞ്ഞിട്ടുള്ള വലിയൊരു വർക്ക് സ്പേസ് ആയിട്ടാണ് നമുക്കിവിടം ലഭ്യമാക്കിയിട്ടുള്ളത്. ഒരേ സമയം കിച്ചൺ ഏരിയയായിട്ടും യൂട്ടിലിറ്റി വർക്ക് ഏരിയയായിട്ടും നമുക്കിവിടം ഉപയോഗപ്പെടുത്താനാവുന്നതാണ്. അതിവിശാലമായിട്ടുള്ള ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഉൾപ്പെടെ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ടടി നീളവും പത്തടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമായ ഈ ബെഡ്റൂമിൽ മധ്യഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു ഇരട്ടപ്പാളിയുള്ള ഒരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലുമാണ് മിക്സ് ചെയ്ത് നൽകിയിട്ടുള്ളത്.
എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത കൈവരികൾ പിടിച്ച് നമ്മൾ മുകളിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി പറഗോളകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ ധാരാളം വെളിച്ചം നമുക്ക് പകൽ സമയങ്ങളിൽ ഈ വീട്ടിൽ ലഭിക്കുന്നുണ്ട്. പറഗോളകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്തും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ബിൽഡർ നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെയും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. പന്ത്രണ്ടര അടി നീളവും പന്ത്രണ്ടര അടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. മനോഹരമായി അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. പന്ത്രണ്ടര അടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഈ ബെഡ്റൂമിൽ നിന്നും ആക്സസ് ലഭിക്കുന്ന ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസിലേക്കുമാണ്. മൂന്ന് പോയിൻറ്റ് അഞ്ച് CENT ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് ATTACHED ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടുകൾക്ക് ഓണർ ചോദിക്കുന്ന വില നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകൾ നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.